ആരാ?
കെട്ടിപ്പിടിച്ചൊരു ഉമ്മാരെ താല്പര്യമുണ്ടോ?
എന്ത്?
കെട്ടിപ്പിടിച്ചൊരു ഉമ്മാരെ താല്പര്യമുണ്ടോ?
അയ്യേ അയ്യേ, എന്താടോ?
കെട്ടിപ്പിടിച്ചൊരു ഉമ്മാരെ താല്പര്യമുണ്ടോ?
തനിക്ക് എന്താ വേണ്ടത്?
കെട്ടിപ്പിടിച്ചൊരു ഉമ്മ.
അയ്യേ, തനി ഇന്നലെ വന്നല്ലോ വൃത്തികെട്ടവൻ. ഇറങ്ങി പോടോ. ശ്ശേ, വൃത്തികെട്ടവൻ. എന്ത് ചോദ്യമാണ് അവൻ ചോദിച്ചത്? കെട്ടിപ്പിടിച്ചൊരു ഉമ്മ തരുമെന്ന്. അതൊരു എസ് ഐയുടെ ഭാര്യയായി എന്റെ അടുത്ത്. ഇന്നലെ അവൻ വന്ന് ചോദിച്ചത് പോട്ടേന്ന് വെച്ച്. ഇനി ഇതിങ്ങനെ വിട്ടാ പറ്റൂല, ചേട്ടൻ്റെ അടുത്ത് പറയണം.
മുരളിയായ എന്റെ വീട്ടിൽ കയറി വന്നിട്ട് എന്റെ ഭാര്യയോട് ഉമ്മ ചോദിച്ചവൻ ഇനി മേലിൽ ഈ ഭൂമിക്ക് മേളിൽ ജീവിക്കാൻ പാടില്ല.
അയ്യോ, ഇതാണ് എനിക്ക് പേടി. ചേട്ടനോട് ഇതാ ഞാൻ രണ്ടു ദിവസമായിട്ട് പറയാതിരുന്നത്.
രണ്ട് ദിവസമായിട്ട് നീ ഇപ്പോഴാണ് പറയണേ. ഇന്ന് ഞാൻ അവന്റെ തല ഞാൻ വെട്ടിപ്പൊളക്കും ഞാൻ.
അയ്യോ.
കെട്ടിപ്പിടിച്ചൊരു ഉമ്മ തരുമോ?
ഉം, തരാം, എത്ര വേണേലും തരാം.
ഏ, അങ്ങനെയാണെങ്കിൽ അത് നിന്റെ കെട്ടിയോന് കൊടുക്കണം. അല്ലാതെ എന്റെ പെണ്ണുമ്പളുടെ പുറകെ നടന്ന് ഉമ്മ തരൂ ഉമ്മ തരൂ എന്ന് ചോദിക്കരുതെന്ന് അവനോട് പ്രത്യേകം പറയുകയും വേണം.
നുണയന്മാരുടെ ഓരോ നുണക്കഥകൾ അല്ലേ?
ഇനിയിപ്പോ ഇവിടെ എന്താ നടക്കാൻ പോണേന്നറിയോ?
എന്താ?
ദൃശ്യം ത്രീ.